നാട്ടുവാർത്തയിൽ നിന്ന് ഒരു പടയണി സംഘത്തെ പരിചയപ്പെടാം.
ഗുണം വരണം ഗുണം വരുത്തിരിച്ചോളം.
ഓതറ ശ്രീഭദ്ര പടയണി കളരി.
നൃപശ്രേഷ്ഠനായ കംസന്റെ കൃപയ്ക്കോത്തോ പാർത്തു സാക്ഷേന്ദ്രൻ ഏയോ.
നമ്മൾ പടയണി അന്യം നിന്ന് പോകാതിരിക്കാനായിട്ട് നമ്മൾ പടയണി കളരി ആയിട്ട് കളരി ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. എല്ലാ കുട്ടികൾക്കും നമ്മൾ പരിശീലനം കൊടുക്കുകയാണ്.
ഗിരിശ്രേഷ്ഠൻ തന്നോടോ കർത്താകാളമേഘം പോലെ ഏയോ.
ഈ കളരിയുടെ തുടക്കത്തെക്കുറിച്ച് കേൾക്കാം.
ഓതറ എന്ന് പറഞ്ഞാൽ പുതുക്കുളങ്ങര ദേവീക്ഷേത്രത്തിലാണ് മെയിൻ പടയണി നടക്കുന്നത്. അവിടെ 28 ദിവസത്തെ പടയണിയാണ് നടക്കുന്നത്.
നമ്മുടെ ഒരു പരമ്പരാഗതമായിട്ടുള്ള ഒരു കലയാണിത്. അത് നമ്മൾ അന്നെങ്കിൽ വരും തലമുറകളിലേക്ക് നമ്മൾ പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു മെയിൻ ലക്ഷ്യം തന്നെ. ഈ കല അന്യം നിന്ന് പോകരുത്.
ഉയർത്തിട്ടെന്നെ പറക്കുമ്പോൾ
നിരവധി വേദികളിൽ ഇവർ പകർന്നാടിയിട്ടുണ്ട്.
നമ്മൾ കേരളം ഒട്ടാകെയുള്ള ക്ഷേത്രങ്ങളിൽ ഈ ക്ഷേത്രകല നടത്താറുണ്ട്. നമ്മൾ പിന്നെ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കദളിമംഗലം, കല്ലൂപ്പാറ, കുന്നന്താനം, അയിരൂപ്പുതിയകാവ്, കുറിയന്നൂർ, പുതുക്കുളങ്ങര, പഴയകാവ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, വടശ്ശേരിക്കാവിൽ എന്നിങ്ങനെ പല ക്ഷേത്രങ്ങളിലും നമ്മൾ ഈ പരിപാടി ചെയ്തു പോകുന്നു.
നിരവധി വേദികളിൽ ഇവർ പകർന്നാടിയിട്ടുണ്ട്.
നമ്മൾ കേരളം ഒട്ടാകെയുള്ള ക്ഷേത്രങ്ങളിൽ ഈ ക്ഷേത്രകല നടത്താറുണ്ട്. നമ്മൾ പിന്നെ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കദളിമംഗലം, കല്ലൂപ്പാറ, കുന്നന്താനം, അയിരൂപ്പുതിയകാവ്, കുറിയന്നൂർ, പുതുക്കുളങ്ങര, പഴയകാവ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, വടശ്ശേരിക്കാവിൽ എന്നിങ്ങനെ പല ക്ഷേത്രങ്ങളിലും നമ്മൾ ഈ പരിപാടി ചെയ്തു പോകുന്നു.
നിരവധി കുട്ടികൾ പടയണി അഭ്യസിക്കാനായി ഇവിടെ എത്തുന്നു.
ഇവിടെ ഇപ്പം 150-ൽ പരം കുട്ടികളുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ 22 കുട്ടികൾ, ഇപ്പം പുതിയ കുട്ടികൾ നമ്മളിവിടെ പഠിക്കുന്നു.
നിന്നു പോയിരുന്നതായ സ്ഥലങ്ങളിലെല്ലാം പുനരുദ്ധരിച്ചിട്ട് ഇന്ന് പടയണി രൂപാന്തരപ്പെട്ട് വരുന്നുണ്ട്. അപ്പം ജനങ്ങൾക്ക് ഇതൊരു ആഘോഷമാക്കി തീർക്കാനുള്ള ഒരാഗ്രഹം മുന്നിൽ നിൽപ്പുണ്ടെന്ന് അതുകൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
ഇപ്പം വരുന്ന കുട്ടികളെല്ലാം ആണെങ്കിൽ ഓരോ ഇതിലും മൊബൈലിലും അങ്ങനെയുള്ള കുറേ ഇതുണ്ട്, ആക്ടിവിറ്റീസ് ഉണ്ടല്ലോ, അതിൽ നിന്നും പോകാതെ ആണെങ്കിൽ ഈ കളരിയുമായിട്ട് നമ്മളാണെങ്കിൽ പടയണി എല്ലാ കലകളിലായാലും അവരെ പുതിയ പുതിയ തലമുറകളെ ആണെങ്കിൽ കളരി ഈ ഓരോ കലാപരമായിട്ട് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അവരെ മറ്റുള്ള ഇതിൽ നിന്നും മാറി ആണെങ്കിൽ അവരുടെ മൈൻഡ് ഒന്ന് ഫ്രഷായിട്ട് പുതിയ ഒരു ഇതായിട്ട് പെരുമാറും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
ഇത്തരം സംഘങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ടത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്.
സർക്കാർ അങ്ങനെയുള്ള കളരിക്കൊന്നും പ്രോത്സാഹനങ്ങൾ തരുന്നില്ല. അതിൻ്റെ ആവശ്യപ്പെട്ടവർ അതിനെ അവരുമായിട്ട് ബന്ധപ്പെട്ടെങ്കിലല്ലേ തരാൻ പറ്റൂ.
ഗിരിശ്രേഷ്ഠൻ തന്നോടോ കർത്താകാളമേഘം പോലെ ഏയോ.
നാടിൻ്റെ അഭിമാനമാണ് ശ്രീഭദ്ര പടയണി കളരി.
പടയണി എന്ന് പറയുന്ന ജനങ്ങളുടെ കൂട്ടായ്മയാണ്. പല രീതിയിൽ കൂടി ഇത് അന്യം നിന്ന് പോകാൻ സാധ്യതയുണ്ട്. ഇത് കുട്ടികളിലേക്ക് ഈ വിദ്യ പകർന്നു കൊടുത്താൽ കാലം തോറും പടയണി ഈ അനുഷ്ഠാന കല നിലനിന്ന് പോകുമെന്നുള്ള ഉദ്ദേശത്തിലാണ്.
അമ്പാടി ശ്രീകൃഷ്ണന്റെ മലർ പൂങ്കാവിലെ.
നാട്ടുവാർത്തയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.